നമ്മുടെ വീട്ടിലേക്ക് സ്ഥിരമായി വരുന്ന പൂച്ചകളിൽ ഒരു പൂച്ചയാണ് നമ്മുടെ കണ്ടൻ പൂച്ച. കണ്ടൻ പൂച്ച ഏതൊരു കിളിയുടെ ശബ്ദം കേട്ടിട്ടും നേരെ മരത്തിൻ്റെ മുകളിലേക്ക് നോക്കുകയാണ്. ഏ വല്ലാത്ത പേടിയുള്ളൊരു പൂച്ചയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഒരുപാട് പൂച്ചകൾ വരാറുണ്ട്. ആയിട്ടുള്ളക്കൊന്നും ഇല്ലാത്തൊരു പേടി ഇതിനുണ്ട്. മറ്റുള്ളവർക്ക് പേടിയില്ല എന്നല്ല, ഇതിന് കുറച്ച് പേടി കൂടുതലുള്ളൊരു പൂച്ചയാണ്. എന്തായാലും വിശന്ന് വലഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് വരും. നമ്മൾ കിളികൾക്കും പക്ഷികൾക്കൊക്കെ ഭക്ഷണം വെച്ച് കൊടുക്കാറുണ്ട്. അതിൽ നിന്ന് എടുത്തിട്ട് കഴിച്ചിട്ട് പോവുമെങ്കിലും നമ്മുടെ വീടിൻ്റെ അടുക്കള ഭാഗത്തേക്കോ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വന്നിട്ട് ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ കയറി വരും. അപ്പോൾ ഭക്ഷണമോ മീനോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ എന്തൊക്കെയോ അവിടെ ഇങ്ങനെ നുള്ളി പറിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മയിൽ വന്നിട്ടുണ്ട്. മയിലിങ്ങനെ തല ഇങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ആരാണ്, വല്ല ശത്രുക്കളാണോ, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോകണോ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നുണ്ട്. എവിടെ നിന്നൊക്കെയാണ് മയിലുകൾ വരുന്നത്, എവിടെ നിന്നൊക്കെ പക്ഷികൾ വരുന്നതെന്ന് അറിയില്ല. കൃത്യസമയത്ത് ഭക്ഷണത്തിന് എല്ലാവരും ഇവിടെ ഹാജരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ടൻ പൂച്ച അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ മയിലാശാൻ അവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നിൽക്കണത്. മെല്ലെ കണ്ടൻ പൂച്ച പോയാൽ അവിടെയുള്ള പാത്രത്തിലുള്ള ഭക്ഷണം എടുത്തിട്ട് മൂപ്പർക്ക് അകത്താക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ കണ്ടൻ പൂച്ചയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പോകണമില്ല. ഞങ്ങളുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന സ്ഥിരമായി വരുന്ന പൂച്ചകളൊക്കെ മിക്കതും ഒരാൾ എന്നല്ല, പല ആളുകളും മാറി മാറി നമ്മുടെ ഓട്ടോയിലാണ് രാത്രി കിടക്കാറ്. എന്ന് വെച്ചിട്ട് ആ ഓട്ടോൻ്റെ സീറ്റ് കീറി പറിക്കുകയോ അതുപോലെ തന്നെ അവിടെ ഒരു മോശമായ രീതിയിൽ സീറ്റ് നശിപ്പിക്കുക അല്ലെങ്കിൽ വേറെ എന്തും അവിടെ ഒരു വൃത്തികെട്ട രീതിയിൽ ഇപ്പോൾ മിണ്ടാപ്രാണികളുള്ളൊരു ബോധമില്ലാതെ ചെയ്യുമെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അതൊന്നുമില്ല, അവരതിൽ വന്ന് കിടന്നുറങ്ങാറുണ്ട്. ഞാനിട്ട് തടയാനും പോകാറില്ല. അതുകൊണ്ട് നമുക്കൊരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. അവരവിടെ കിടക്കണോണ്ട് നമുക്കൊരു എതിർപ്പുമില്ല. കാരണം നമുക്ക് ഉപദ്രവം ഉണ്ടായിട്ടില്ല. പിന്നെ എന്നാൽ അവർ കിടന്നോട്ടെ എന്ന് വെച്ചു ഞാൻ. കണ്ടൻ പൂച്ച എന്തായാലും താഴെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മയിലാശാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏ കണ്ടൻ പൂച്ച പോയത് കണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്. അപ്പോൾ എന്തായാലും അകത്താക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. മെല്ലെ അകത്താക്കാനുള്ള ശ്രമം തുടങ്ങി. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.